കന്യാകുബ്ജ രാജ്യത്തെ ചന്ദ്രാപീഠൻ എന്ന രാജാവിൻ്റെ പരിചാരകനായിരുന്നു ധവളമുഖൻ. ദിവസവും വളരെ താമസിച്ചാണ് അയാൾ വീട്ടിലെത്തിയിരുന്നത്. ഒരു ദിവസം ധവളമുഖൻ്റെ ഭാര്യ ദേഷ്യം സഹിക്കവയ്യാതെ അയാളോട് കാരണം തിരക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്തു. അയ്യോ, നീ എന്നെ സംശയിക്കുന്നത് എന്തിനാണ്? ഞാനെന്നും എൻ്റെ സുഹൃത്തുക്കളുടെ ആതിഥ്യം സ്വീകരിച്ചിട്ടാണ് എത്തുന്നത്, ഭർത്താവ് സൗമ്യനായി പറഞ്ഞു. നിങ്ങൾക്ക് ഇത്രയേറെ സുഹൃത്തുക്കളുണ്ടോ? ഭാര്യ ചോദിച്ചു. ഇല്ല, രണ്ടുപേർ മാത്രമേ ഉള്ളൂ, കല്യാണവർമ്മനും വീരബാഹുവും. വീരബാഹു ആപത്ത് വന്നാൽ ജീവൻ കളഞ്ഞും എന്നെ രക്ഷിക്കും, ഭർത്താവ് മറുപടി പറഞ്ഞു. എനിക്കും അവരെ കൂടി പരിചയപ്പെടണം. വീട്ടുകാരെല്ലാവരുമായി പരിചയപ്പെടുന്നത് സ്നേഹബന്ധം വളർത്തും, ഭാര്യ പറഞ്ഞു. അയാൾക്കും അത് സമ്മതമായി. അന്ന് രാത്രി ഭാര്യ അയാളോട് തനിക്ക് വിരുന്നു പോകാൻ രണ്ട് നല്ല പട്ടുവസ്ത്രങ്ങൾ വേണമെന്ന് പറഞ്ഞു. നിർബന്ധം സഹിക്കവയ്യാതെ അയാൾ അത് വാങ്ങി ഭാര്യയ്ക്ക് നൽകി. അടുത്ത അവധി ദിവസം തന്നെ ധവളവർമ്മൻ ഭാര്യയ്ക്കൊപ്പം കല്യാണവർമ്മൻ്റെ വീട്ടിലെത്തി. വലിയ മാളിക പോലെയുള്ള വീട്, ധാരാളം പരിചാരകർ, വലിയ സ്വീകരണവും സ്നേഹവുമാണ് അവർക്ക് അവിടെ നിന്നും ലഭിച്ചത്. ഏറെ കാലത്തെ പരിചയമുള്ള ഭാവത്തിൽ കല്യാണവർമ്മനും വീട്ടുകാരും അവരെ സ്വീകരിച്ചു. മറ്റൊരു ദിവസം വീരബാഹുവിൻ്റെ വീട്ടിലാണ് അവരെത്തിയത്. ആ സമയം അയാൾ ചൂതുകളിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അയാളുടെ ഭാര്യയാണ് അതിഥികളെ സ്വീകരിച്ചത്. വീരബാഹു ഒന്ന് കൈവീശി കാണിച്ചതല്ലാതെ എഴുന്നേറ്റ് ചെല്ലുക പോലും ചെയ്തില്ല. ചൂതുകളിയിൽ ഏർപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഭാര്യയ്ക്ക് ദേഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിഥികളെ അവർ കാര്യമായി സൽക്കരിച്ചതുമില്ല. വീട്ടിലെത്തിയ ധവളമുഖനോട് കല്യാണവർമ്മനെക്കുറിച്ച് ഭാര്യ വളരെയേറെ പുകഴ്ത്തി പറഞ്ഞു. നന്നായി പെരുമാറിയ കല്യാണവർമ്മനേക്കാൾ വീരബാഹുവിനെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഏറ്റവും നല്ല സ്നേഹിതനായി കാണുന്നത്? ഭാര്യ ചോദിച്ചു. ധവളമുഖൻ പറഞ്ഞു, പുറമേ കാണുന്ന ആംഗ്യങ്ങൾ മാത്രമല്ലല്ലോ സ്നേഹം, അത് ഹൃദയത്തിലാണ്. അക്കാര്യം നിനക്ക് ബോധ്യപ്പെടുന്നതിന് ഒരു സൂത്രം പ്രയോഗിച്ചു നോക്കാം. ഭാര്യയും അത് സമ്മതിച്ചു. എൻ്റെ ഭർത്താവിനോട് ഏതോ കാരണവശാൽ രാജാവ് കോപിച്ചിരിക്കുന്നു, ദയവായി ചെന്ന് രക്ഷിക്കൂ എന്ന് നീ അതിരാവിലെ പോയി രണ്ടുപേരോടും പറയൂ, ധവളവർമ്മൻ ഭാര്യയോട് പറഞ്ഞു. നേരം പുലർന്നതും അവർ കല്യാണവർമ്മൻ്റെ വീട്ടിലെത്തി. ഭർത്താവ് പറഞ്ഞതുപോലെ അവൾ പറഞ്ഞു, ഞാൻ വെറും ഒരു വ്യാപാരിയാണ്. രാജാവിൻ്റെ കാര്യത്തിൽ എനിക്ക് എന്തു ചെയ്യാനാവും? അയാൾ കൈമലർത്തി. അവർ കൂടി വീരബാഹുവിനടുത്തെത്തി. എൻ്റെ ഭർത്താവ് രാജകോപത്തിനിരയായി, ദയവായി രക്ഷിച്ചാലും. പ്രഭാതഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അയാൾ അതുപേക്ഷിച്ച് ഉടൻ തന്നെ ചാടി എഴുന്നേറ്റുകൊണ്ട് അവരോട് പറഞ്ഞു, ഭവതി പേടിക്കണ്ട, ഇവിടെ നിന്നോളൂ, കാര്യം എന്താണെന്ന് ഞാനൊന്ന് നോക്കി വരാം. അയാൾ അതിവേഗം കൊട്ടാരത്തിലേക്ക് പാഞ്ഞു. വീരബാഹുവിൻ്റെ സ്വഭാവം അറിയാമായിരുന്ന ധവളമുഖൻ നേരത്തെ തന്നെ വഴിയിൽ കാത്തുനിന്നു.
അയാൾ വീരബാഹുവിനെ തടഞ്ഞു നിർത്തി പറഞ്ഞു, പരിഭ്രമം വേണ്ട ചങ്ങാതി. മന്ത്രിമാർ ഇടപെട്ട് രാജാവിൻ്റെ കോപം ശമിപ്പിച്ചു. അദ്ദേഹത്തിന് എന്നോടിപ്പോൾ ഒരു വിരോധവുമില്ല. സ്നേഹിതനെ ആലിംഗനം ചെയ്തിട്ട് വീരബാഹു തിരികെ പോയി. അന്ന് വൈകുന്നേരം ധവളമുഖൻ ഭാര്യയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് വീരബാഹുവിനോട് എനിക്ക് കൂടുതൽ സ്നേഹം എന്ന് നിനക്ക് മനസ്സിലായില്ലേ? ലോകത്തിലെ ഏറ്റവും ഉത്തമനായ സുഹൃത്ത് ഈശ്വരനാണ്. മോശമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളോട് ഈശ്വരന് വെറുപ്പാണ് എന്ന് കരുതുകയും നിന്ദിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. Pranavaprakash ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദിപരാശക്തിയായ ശ്രീ ലളിതാപരമേശ്വരി ദേവി താമരപ്പൂക്കൾ നിറഞ്ഞ വനത്തിൽ സ്നേഹമാകുന്ന താമരപ്പൂവിൽ ഇരിക്കുന്നത് കാണുന്ന വശിന്യാദി വാഗ്ദേവതകൾ LalithaSahasranamത്തിലെ അമ്പത്തി ഒമ്പതാമത്തെ നാമമന്ത്രമായി മഹാപത്മാടവീ സംസ്ഥ എന്ന് എഴുതി. വളരെ വലിയ താമരവനത്തിൽ ഇരിക്കുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ പദാർത്ഥം. മഹാപത്മങ്ങൾ നിറഞ്ഞ അടവിയിൽ സ്ഥിതി ചെയ്യുന്നവൾ, മഹത്തായ പത്മാടവിയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നിങ്ങനെ രണ്ടു തരത്തിലും വ്യാഖ്യാനങ്ങളുണ്ട്. മഹാപത്മങ്ങൾ നിറഞ്ഞ അടവിയിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് പറഞ്ഞാൽ കരയിലുണ്ടാകുന്ന താമരകൾ കൊണ്ട് നിറഞ്ഞ വനത്തിൽ വസിക്കുന്നവൾ എന്നാണ് അർത്ഥം. രുദ്രയാമളത്തിൽ ത്രിലക്ഷയോജനയാമ മഹാപത്മവനാവൃതം എന്ന് കാണുന്നു. മൂന്ന് ലക്ഷം യോജന വിസ്താരമുള്ള താമരക്കാടിനാൽ ചുറ്റപ്പെട്ട എന്നാണ് ഇതിൻ്റെ അർത്ഥം. ശ്രീനഗരത്തിൽ ഇരുപത്തിയഞ്ച് കോട്ടകളുണ്ട്. അവയിൽ രണ്ട് കോട്ടകളുടെ ഇടയിലാണ് മഹാപത്മാടവി. ലളിതോപാഖ്യാനത്തിൽ പത്മാടവിയെ ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നു. പത്മാടവീ സ്ഥലം വക്ഷ്യേ സാവധാനോ മുനേ ശൃണു സമസ്തരത്നഖചിതേ തത്ര ഷഡ്യോജനാന്തരേ പരിതസ്ഥലപത്മാനി മഹാകാണ്ഠാനി സന്തി വൈ കാണ്ഠാസ്തു യോജനായാമാ മൃദുഭിഃ കണ്ടകൈർവൃതാ പത്രാണി താലദശകമാത്രായാമാനി സന്തി വൈ കേസരാശ്ച സരോജാനാം പഞ്ചതാലസമായത കിഷ്കൂശതസമുന്നമ്രാ കർണികാ പരികീർത്തിതാ അത്യന്തകോമളാന്യത്ര സദാ വികസിതാനി ച നവസൗരഭ്യഹൃദ്യാനി വിശങ്കടദലാനി ച ബാഹുശ സന്ധിപത്മാനി കോടീനാമപി കോടിശ ശ്രീ മഹാവിഷ്ണുദേവൻ്റെ അവതാരമായ ഹയഗ്രീവൻ അഗസ്ത്യ മഹർഷിയോട് പറയുകയാണ്, അല്ലയോ മഹർഷി, ഞാൻ ഇനി പത്മാടവിയെക്കുറിച്ച് പറയാം. മനസ്സിരുത്തി അവിടുന്ന് കേട്ടാലും. സമസ്തരത്നങ്ങളും പതിച്ചത് ആറ് യോജന വിസ്താരമുള്ളതുമായ ഈ പത്മാടവിക്ക് ചുറ്റും വലിയ തണ്ടുകളുള്ള സ്ഥലപത്മങ്ങളുണ്ട്. അവയുടെ തണ്ടുകൾ ഒരു യോജന നീളമുള്ളവയും മാർദ്ദവമുള്ള മുള്ളുകൾ നിറഞ്ഞവയുമാണ്. അവയുടെ ഇലകൾ പത്ത് കരിമ്പനകളുടെ നീളത്തിൽ ഉള്ളവയും അല്ലികൾ അഞ്ച് കരിമ്പനയുടെ നീളമുള്ളവയുമാണ്. അവയുടെ കർണികകൾക്ക് നൂറ് കോൽ ഉയരമുണ്ട്. വളരെ മൃദുവായതും എപ്പോഴും വിരിഞ്ഞു നിൽക്കുന്നതും പുതുമണം കലർന്നവയും ഇടതൂർന്ന ഇതളുകൾ ഉള്ളവയുമായ കോടാനുകോടി താമരപ്പൂക്കൾ മഹാപത്മാടവിയിലുണ്ട്. തസ്മദൂർധ്വം കുളം പത്മം സഹസ്രാരമഥോ മുഖം മഹാപത്മവനം ചേതം സമനാതസ്യ ചോപരി. സ്വച്ഛന്ദതന്ത്രത്തിലെ ഒരു ശ്ലോകമാണിത്. മനുഷ്യ ശരീരത്തിലും സഹസ്രദള പത്മമുണ്ട്. ഇതിനെയും പത്മാടവി എന്നാണ് പറയുന്നത്. ബ്രഹ്മരന്ധ്രത്തിന് തൊട്ടു താഴെ കീഴ്പോട്ട് നോക്കി ഉറങ്ങിക്കിടക്കുന്നു. സഹസ്രദള പത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന സർവവർണോപശോഭിതയും സർവായുധധരയും സർവൗദനപ്രിയയുമായ മഹാദേവിയെ വശിന്യാദി വാഗ്ദേവതകൾ ഈ നാമത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. ഓം മഹാപത്മാടവീ സംസ്ഥായൈ നമഃ. ഓം ഓം ഹ്രേം മഹാപത്മാടവീ സംസ്ഥായൈ നമഃ. ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. പോസിറ്റീവ് ഊർജത്തിൻ്റെ ഒരു വലിയ സ്രോതസ്സായി അമ്മയുടെ ചൈതന്യം ഈ മന്ത്രം ജപിക്കുന്ന വ്യക്തികളിൽ നിറഞ്ഞു നിൽക്കുകയും അത് മറ്റു വ്യക്തികളിലേക്ക് മന്ത്രം ജപിക്കുന്നതിൻ്റെ ശക്തി, ആത്മാർത്ഥത എന്നിവയ്ക്ക് അനുസരിച്ച് പ്രവഹിക്കുകയും ചെയ്യും. ഒരു വീട്ടിൽ ഒരാൾ ഇത് ജപിച്ചാൽ എല്ലാവർക്കും അതിൻ്റെ ഫലം ലഭിക്കും. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത. ആത്മാർത്ഥമായിട്ടുള്ള ജപം ആഗ്രഹ സാധ്യത്തെ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ പ്രാപ്തമാക്കുന്നതാണ്. ഈ മന്ത്രം ദിവസവും ഏഴു പ്രാവശ്യം എങ്കിലും ഏതെങ്കിലുമൊക്കെ സമയത്ത് ശുദ്ധമായിട്ടിരിക്കുന്ന വേളയിൽ ജപിക്കുക. നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് ഊർജം പൂർണ്ണമായി മാറുകയും നമ്മിൽ ഉള്ളതും നമ്മോട് അടുത്ത് പെരുമാറുന്ന ബന്ധുക്കൾക്ക് ഇടയിലും ശത്രുതാഭാവമോ മറ്റ് നീരസമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയെല്ലാം മാറിക്കിട്ടുകയും ചെയ്യും. മനസ്സിലുദിക്കുന്ന ആഗ്രഹങ്ങളെ പെട്ടെന്ന് തന്നെ നിറവേറ്റിത്തരുന്ന ഒരു മന്ത്രമാണിത്. താമരപ്പൂവിൽ പുഞ്ചിരിയോടുകൂടിയിരിക്കുന്ന ലളിതാപരമേശ്വരി ദേവിയുടെ രൂപം ആരൊക്കെയാണോ ധ്യാനിക്കുന്നത് അവർക്കൊക്കെ എല്ലാ ഐശ്വര്യങ്ങളും പ്രാപ്തമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കദംബവനത്തിൽ വസിക്കുന്ന അമ്മയെ വശിന്യാദി വാഗ്ദേവതകൾ അടുത്ത മന്ത്രത്തിലൂടെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. കദംബവനവാസിനി, കദംബവനത്തിൽ വസിക്കുന്നവൾ. സുധാസിന്ധു മധ്യത്തിലെ കൽപ്പകവൃക്ഷങ്ങൾ നിറഞ്ഞ തോട്ടത്താൽ ചുറ്റപ്പെട്ട മണിദ്വീപത്തിൽ കദംബവൃക്ഷങ്ങളുള്ള ഉപവനത്തോടുകൂടിയ ചിന്താമണി ഗൃഹത്തിലാണ് അമ്മയുടെ വാസം. മന്ത്രിണി ദേവിയുടെ പതിനാറ് നാമങ്ങളിൽ ഒന്നാണ് ഇത്. ലളിതോപാഖ്യാനത്തിലാണ് ഈ പതിനാറ് നാമങ്ങളും പറയുന്നത്. സംഗീതയോഗിനി, ശ്യാമ, ശ്യാമള, മന്ത്രിനായിക, മന്ത്രിണി, സചിവേശാനി, പ്രധാനേശി, ശുകപ്രിയ, വീണാവതി, വൈദികി, മുദ്രിണി, പ്രിയകപ്രിയ, നേപപ്രിയ, കദംബേശി, കദംബവനവാസിനി, സദാമത. ഇവയാണ് പദ്ദേവിയുടെ പതിനാറ് നാമങ്ങൾ. ഓം കദംബവനവാസിന്യൈ നമഃ. ഓം ഓം ഹ്രീം കദംബവനവാസിന്യൈ നമഃ. മുമ്പ് പറഞ്ഞ നാമം ജപിക്കുമ്പോൾ കിട്ടുന്ന എല്ലാ ഫലങ്ങളും ഈ നാമമന്ത്രം കൊണ്ട് ലഭിക്കുന്നതാണ്. സന്തോഷകരമായ നിരവധി അനുഭവങ്ങൾ ജീവിതത്തിൽ പ്രദാനം ചെയ്യുന്ന മഹത്തായ ഒരു മന്ത്രമാണ് ഇത്. എന്നും എപ്പോഴും സുഖവും സന്തോഷവും ഈ മന്ത്രം ജപിക്കുന്നവർക്ക് കിട്ടും. ചൊവ്വ, വെള്ളി, ഗ്രഹനാഥയുടെ വക്കപ്പുറന്നാൾ എന്നീ ദിവസങ്ങളിൽ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ശ്രീചക്രത്തിനു മുന്നിലോ നിലവിളക്കിനു മുന്നിലോ ഇരുന്ന് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ജഗദീശ്വരിയായ ആദിപരാശക്തി അമ്മ ലളിതാ പരമേശ്വരി ദേവി എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ പാതാരബിന്ദങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.